നമസ്കാരം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നയങ്ങളുടെ ഫലമായി ഇസ്രായേൽ തകർച്ചയുടെ വക്കിലാണെന്ന് മുൻ പാർലമെന്റ് അംഗം ഇപ്പോൾ വ്യക്തമാക്കുന്നു. വളരെ ആഴത്തിലുള്ള ഭരണഘടനാ പ്രതിസന്ധിയിലൂടെയാണ് രാജ്യം കടന്നുപോകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ എന്ന് കൂട്ടിച്ചേർത്തു. മുഴുവൻ ഭരണകൂടത്തിന്റെയും തകർച്ചയ്ക്ക് സാധ്യതയുണ്ടെന്നും പറയുന്നു. ഇടതുപക്ഷ മെററ്റ്സ് പാർട്ടിയിലും നെസറ്റ് മുൻ അംഗം മോഷെ റാസ് അനഡോലുവിന് ന്യൂസ് ഏജൻസിയായ അനഡോലുവിനെ നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇസ്രായേലിനുള്ളിലെ തന്നെ വിഭാഗീയത തന്നെ ഫലസ്തീനുമായി ബന്ധപ്പെട്ടതല്ലെന്ന് മോഷെ റാസ് വ്യക്തമാക്കി. നെതന്യാഹുവും പിന്തുണക്കാരും എതിരാളികളും തമ്മിലാണ് യഥാർത്ഥ ഭിന്നിപ്പുള്ളത്. ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുക, അഴിമതി, അവകാശ ലംഘനങ്ങൾ തുടങ്ങി netanyahu ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും അദ്ദേഹത്തിന്റെ പക്ഷത്തുള്ളവർക്കായി പിന്തുണയ്ക്കുക, ഇതാണ് പ്രധാനപ്പെട്ടത്. എന്നാൽ നെതന്യാഹുവിന്റെ എതിരാളികൾ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്നുണ്ട്. ഇതാണ് മറ്റൊരു യഥാർത്ഥമായ സത്യം. ഇപ്പോൾ നടക്കുന്ന അത്രയും ശക്തമായ പ്രതിഷേധങ്ങൾ ഇതിനു മുൻപ് ഒരിക്കലും ഇസ്രായേൽ അഭിമുഖീകരിച്ചിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സർക്കാർ സമീപനങ്ങൾക്കെതിരെ തന്നെ സമീപ ദിവസങ്ങളിൽ ഇസ്രായേലിലുടനീളം ബഹുജന പ്രതിഷേധങ്ങൾ തന്നെ പൊട്ടിപ്പുറപ്പെടുവിച്ചിട്ടു. ഇതുപോലെ തന്നെ ഇസ്രായേലി ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുന്നത് ഒഴിവാക്കാൻ ഗസയിൽ ഇസ്രായേൽ വ്യോമാക്രമണം തന്നെ നിർത്തണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. രാജ്യത്തെ ജനങ്ങളുടെ വലിയൊരു ഭാഗം ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും റാസ് പറയുന്നുണ്ട്. ഇസ്രായേൽ ഒരു ഭരണഘടനാ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ് എന്ന് കൂട്ടിച്ചേർത്തേ മതിയാകൂ. എന്നാൽ ഒരു ആഭ്യന്തര യുദ്ധം ഉണ്ടാകുമെന്ന് പറയാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഫലസ്തീനിലെ ഇസ്രായേൽ സൈനിക നീക്കം രാജ്യത്തിന് വലിയ പ്രതിസന്ധിക്ക് വഴിവെച്ചതായി തന്നെ നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഫലസ്തീനിൽ ആക്രമണങ്ങൾ ആരംഭിച്ചതിന് പിന്നാലെ ഇസ്രായേൽ സാമ്പത്തിക, സാമൂഹിക, വൈകാരിക, രാഷ്ട്രീയ മേഖലകളിലെല്ലാം അത്ഭുതപൂർവമായ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾ സത്യം മറച്ചുവെക്കാൻ ശ്രമിക്കുമ്പോൾ കണക്കുകൾ കാണിക്കുന്നത് വസ്തുത മറ്റൊന്നാണെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊന്നിലെ ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം അത്ഭുതപൂർവമായ സാമ്പത്തിക നഷ്ടങ്ങളാണ് ഗസയിൽ സൈനിക നടപടിക്ക് പിന്നാലെ ഇസ്രായേൽ അഭിമുഖീകരിക്കുന്നത്. യുദ്ധഭീതിയിൽ നിരവധി പേർ രാജ്യം വിട്ടുവെന്നും അതുപോലെ തന്നെ സംഘർഷം വലിയൊരു വിഭാഗം ഇസ്രായേലി ജനതയും മാനസിക ആഘാതങ്ങളിലേക്ക് തള്ളിവിട്ടുവെന്നും വിവിധ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. മുൻ മൊസാദ് മേധാവിയും മുൻ പോലീസ് കമ്മീഷണറും ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സർക്കാരിനെതിരെ പരസ്യമായി രംഗത്ത് വന്നത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ സംഭവ വികാസങ്ങൾ ഇസ്രായേലിനെ ആഗോളതലത്തിൽ എക്കാലത്തേക്കാളും ദുർബലമാക്കുകയും കൂടുതൽ ഒറ്റപ്പെടുത്തുകയും അന്താരാഷ്ട്ര പിന്തുണ നഷ്ടപ്പെടാൻ തന്നെ കാരണമാവുകയും ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ തന്നെ വ്യക്തമാക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഗസയിൽ കൂട്ടക്കുരുതി തുടർന്ന് ഇസ്രായേൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത് പേരെയാണ് കൊന്നത്. ആയിരക്കണക്കിന് ഫലസ്തീനികൾ കടുത്ത പട്ടിണിയും പോഷകാഹാരക്കുറവും നേരിടുന്നുവെന്ന് യു എൻ അറിയിച്ചു. ഗസയിലെ മാനുഷിക പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ അടിയന്തര യു എൻ രക്ഷാസമിതി ചേരണമെന്ന് ബ്രിട്ടനും ഫ്രാൻസും പ്രതികരിച്ചു. വെടിനിർത്തൽ ചർച്ചയ്ക്ക് വഴിയൊരുക്കാൻ ഈജിപ്ത് സംഘം ദോഹയിലേക്ക് പുറപ്പെട്ടുവെന്ന് പറയാം. ഗസയിലേക്ക് സഹായം അനുവദിക്കണമെന്ന മനുഷ്യാവകാശ സംഘടനകളുടെ ആവശ്യം ഇസ്രായേൽ സുപ്രീം കോടതി തള്ളുകയും ചെയ്തു.